നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര ഏജൻസികളെ വെച്ച് പ്രതിപക്ഷ നേതാക്കളെ ഭീഷണിപ്പെടുത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ തന്ത്രം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിജെപിയേക്കാൾ മുൻതൂക്കമുള്ള നേതാക്കളെയും പാർട്ടിയെയുമാണ് ED നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഭൂമി കുംഭകോണ കേസിൽ ED arrest ചോദ്യം ചെയ്ത ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ നൽകിയ ഹർജിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സുപ്രീം കോടതി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. മെയ് 6-ന് മുൻപ് നിങ്ങൾ ജയിലിലാക്കിയ ഹേമന്ത് സോറന്റെ കാര്യത്തിൽ മറുപടി നൽകിയേ പറ്റൂ എന്നാണ് കോടതി നോട്ടീസിൽ പറയുന്നത്. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ വോട്ടിംഗിൽ പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ കനത്ത ആഘാതത്തിൽ BJP ഉള്ളപ്പോഴാണ് മൂന്നാം ഘട്ടത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സുപ്രീം കോടതി EDക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പ്രതിപക്ഷങ്ങളെ വേട്ടയാടാൻ BJP പുറത്തിറക്കിയ EDക്കെതിരെ സുപ്രീം കോടതി നോട്ടീസ് വന്നത് BJPയെ വലിയ രീതിയിലാണ് ബാധിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BJPക്ക് കാര്യങ്ങൾ ഒട്ടും അത്ര ശുഭകരമല്ല. സ്വന്തം പാർട്ടിയിലെ നേതാക്കൾക്കെതിരെ വരുന്ന ആരോപണങ്ങളും BJPയിലെ തന്നെ മുതിർന്ന നേതാക്കൾ പാർട്ടിക്കെതിരെ തിരിയുന്നതടക്കം വലിയ തിരിച്ചടികളാണ് BJP ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ നോട്ടീസ് EDക്ക് വന്നിരിക്കുന്നതും. ഭൂമി കുംഭകോണ കേസിൽ EDയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഹേമന്ത് സോറൻ ഹർജി നൽകിയത്. മെയ് 6-ന് മുൻപായി ഹർജിയിൽ മറുപടി നൽകണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. അറസ്റ്റ് ചോദ്യം ചെയ്ത് സോറൻ നൽകിയ ഹർജി ജാർഖണ്ഡ് കോടതി വാദം കേട്ട് വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. സുപ്രീം കോടതി വീണ്ടും കേസ് പരിഗണിക്കും മുൻപ് ഹൈക്കോടതിക്ക് വിധി പറയുന്നതിന് തടസ്സമില്ലെന്ന് ജസ്റ്റിസ് സഞ്ജയ് ഖന്ന അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് വ്യക്തമാക്കി. അതേസമയം ഹർജി പരിഗണിക്കവേ ഹേമന്ത് സോറന് ഇടക്കാല ജാമ്യം നൽകണമെന്ന് അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടു. EDയുടെ സത്യവാങ്മൂലം അംഗീകരിച്ചാൽ തന്നെയും കേസിൽ പങ്കെടുത്ത തെളിവില്ലെന്ന് കപിൽ സിബൽ വാദിച്ചു. മെയ് 6-ന് ശേഷം ഹർജി വീണ്ടും പരിഗണിക്കും. ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തുള്ള ഹർജിയിൽ വാദം പൂർത്തിയായിട്ടും ജാർഖണ്ഡ് കോടതി വിധി വൈകുന്ന പശ്ചാത്തലത്തിലാണ് ഹേമന്ത് സോറൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഫെബ്രുവരി 28-ന് വാദം പൂർത്തിയായ കേസിൽ 2 മാസമായിട്ടും ഹൈക്കോടതി വിധി പറഞ്ഞിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇതുമൂലം തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും ജയിൽവാസം അനുഭവിക്കേണ്ടി വരികയാണ് ഹേമന്ത് സോറന്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഇതിനെല്ലാമുള്ള മറുപടിയാണ് മെയ് 6-ന് ED supreme കോടതിക്ക് നൽകേണ്ടത്.